Hello friends, കുട്ടികൾക്ക് അത്രയും ഇഷ്ടപ്പെടുന്ന ഓറിയോ ഉപയോഗിച്ചിട്ട് നമ്മളിന്ന് ഓറിയോ മിൽക്ക് ഷേക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. Guys, I am Abhimanya. Welcome to my video.
അര ലിറ്റർ പാല് ഫ്രീസറിൽ വെച്ച് നന്നായി തണുപ്പിച്ച് കട്ടയാക്കിയ ശേഷം എടുത്തിട്ടുള്ളതാണ്. പാസ്ചറൈസ് ചെയ്ത ശേഷം പാക്കറ്റിലാക്കി കിട്ടണ പാലോ അല്ലെങ്കിൽ തിളപ്പിച്ചാറിയിട്ടുള്ള പാലോ ഉപയോഗിക്കാവുന്നതാണ്. ഏകദേശം മൂന്ന് പേർക്ക് വരെ സെർവ് ചെയ്യാൻ പറ്റുന്ന അളവിലാണ് ഓറിയോ മിൽക്ക് ഷേക്ക് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാണ്. ഇനി ഇതിലേക്ക് പ്രധാന ഇൻഗ്രീഡിയൻ്റായ ഓറിയോ ബിസ്ക്കറ്റ് ചേർക്കുകയാണ്. അതോടൊപ്പം രണ്ടോ മൂന്നോ സ്കൂപ്പ് വാനില ഐസ്ക്രീമോ ചോക്ലേറ്റ് ഐസ്ക്രീമോ ആഡ് ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഐസ്ക്രീമോ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം, നിർബന്ധമില്ല കേട്ടോ. മിക്സിയുടെ ജാറ് അടച്ച ശേഷം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഓറിയോ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. തണുപ്പ് മാറുന്നതിന് മുമ്പ് ഓറിയോ മിൽക്ക് ഷേക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ആവശ്യമെങ്കിൽ ക്രഷ് ചെയ്ത് വെച്ച ഓറിയോ ബിസ്ക്കറ്റ് മുകളിലിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം കുറച്ച് ചോക്ലേറ്റ് ഭംഗിക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. തണുപ്പ് പോകുന്നതിന് മുമ്പ് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഓറിയോ ബിസ്ക്കറ്റ് ഉപയോഗിച്ച് മാത്രമല്ല, സിമിലർ ടേസ്റ്റ് വരുന്ന ഏത് ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ റെസിപ്പി ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video.